ഇന്ന് ക്ലാസ്സിൽ ടീച്ചർ എടുത്തല്ലോ മനസ്സിലായടാ?
എവിടെ, എനിക്കൊന്നും മനസ്സിലായില്ലേ.
ആ, നാളെ പരീക്ഷ പറഞ്ഞിട്ടില്ലേടാ?
ഞാനെന്താ പഠിക്കാൻ?
എടാ, ഇന്നത്തെ കളി കൊള്ളായിരുന്നല്ലേ?
Yes, you're right, man. നീ പറഞ്ഞത് ശരിയായിരുന്നു.
നാളത്തെ കളിയും കൂടി അടിപൊളിയായി മതി.
ഡാ,
എന്തിയേ?
അമ്മ വിളിക്കണേ. എന്താ സുഖം?
ഏയ്, എന്താ ഏട്ടാ, എന്തിയാ ആലോചിച്ചോണ്ടിരിക്കണേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാ ശരി.
ആ, നീ ഇവിടെ ഇരിപ്പുണ്ടാ? നിന്നെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചടാ. നീ ഇവിടെ വന്നിരിക്കണ. ഇത് എത്ര നേരം ഞാൻ അന്വേഷിച്ചു നടക്കണത്? ഏ? ആ കാര്യം പറയണ. നീ എന്നെ കാലത്തോടെ ഞാൻ ഇവിടെ അന്വേഷിച്ചു നടക്കണ. ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വന്ന് ഈ വിഷമിച്ചിരിക്കേണ്ട വല്ല കാര്യമുണ്ടാ? എന്ത് വിഷമമുണ്ടെങ്കിലും ഈ പരിഹാരം കുഞ്ഞപ്പൻ പരിഹരിച്ചു തരും. ഇപ്പൊ നിനക്കെന്താ പ്രശ്നം? എന്താണ്?
ഒന്നുമില്ലെന്നേ.
എടാ, ഈ നാട്ടിലെ എല്ലാ വിഷയവും പരിഹരിക്കുന്ന ആളാണ് ഈ പരിഹാരം കുഞ്ഞപ്പൻ. നിന്റെ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഞാൻ പരിഹരിച്ചു തരില്ലേ?
ശ്ശേ, ഒന്നുമില്ലെന്നേ.
ആ, അപ്പൊ നീ എന്നെ അങ്ങനെ കാണുന്നതല്ലേ? മതി, അത് മതിയടാ. അങ്ങ- അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. നീ എപ്പോഴും അങ്ങനെ ആയിരുന്നാ മതി കേട്ടാ. ഒരു ഒരു കാര്യം ഒന്നും പറയാൻ പറ്റില്ല നിനക്ക്, അല്ലേ? വേണ്ട വേണ്ട, ഇത്രയുള്ള നമ്മളുടെ കൂട്ടും സൗഹൃദവും ഒക്കെ അല്ലേ? മതി, ഞാൻ പോട്ടെ.
പോലെ പോലെ പോലെ.
വേണ്ട, വിട്. ഞാൻ ഞാനില്ല. നീ എന്ത്
നീ ഇരി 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 ഇരി, പറയാ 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 പറയാ.
എന്നാ പറ എന്നാ.
അതെ, വേറെ ഒന്നുമില്ല.
ആ, പിന്നെന്താണ്?
പറമ്പില് തേങ്ങ വീഴ്ച കുറവാണ്.
പറമ്പിൽ തേങ്ങ വീഴ്ച കുറവാണെങ്കിൽ എന്തോരം പരിഹാരം ഉണ്ടാ. ഇപ്പൊ ഹോമിയോ മരുന്നുണ്ട്, അതുകൂടാണ്ട് വളമുണ്ട്, എന്തൊക്കെ ചെയ്യാ നമുക്ക്. പിന്നെ പറമ്പിൽ തേങ്ങ വീഴ്ച കുറവാണെങ്കിൽ ഈ പരിഹാരം കുഞ്ഞപ്പൻ നിന്റെ ഈ വിഷയം പരിഹരിച്ചു തന്നിരിക്കും. അതാണ് ഈ കുഞ്ഞപ്പൻ കേട്ടാ.
അതല്ലെന്നേ, ആ പത്തൊമ്പത് തേങ്ങ പറക്കിയിരുന്നാണ് ഇപ്പൊ ഒരെണ്ണം പോലും കിട്ടണില്ലെന്നേ.
ആ അത് ശരി. എടാ, എന്റെ പറമ്പിൽ എനിക്ക് ഇരുന്നൂറ് തേങ്ങ കിട്ടുന്ന വെച്ചാ കുറെ നാളായിട്ട് കിട്ടാണ്ടായില്ല. ഇപ്പൊ പിന്നെ എനിക്ക് അ- അ- അല്ലറ ഇല്ലറ തേങ്ങകൾ കിട്ടുന്നുണ്ട്. അതൊന്നും നീ മനസ്സിലാക്ക്, വിട്ടുകളാ. നീ ഇത്രയും വിഷമിക്കണ എനിക്ക് ഇഷ്ടമല്ല കേട്ടാ. നമ്മ നമ്മ തമ്മിലുള്ള ഇത്രയും ഫ്രണ്ട്ഷിപ്പ് നശിഞ്ഞു പോവല്ലേ കേട്ടാ. നീ എന്തുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോ, ഞാൻ ചെയ്തോളാം കേട്ടാ. ഇത് ഞാൻ പരിഹരിച്ചു തരാം കേട്ടാ.
അല്ല, നിനക്ക് അതിന് വീട്ടിൽ തെങ്ങില്ലല്ല.
അതല്ലെന്ന്, ആ നിന്റെ വീടിന്റെ അപ്പുറത്തെ ആ പറമ്പിലില്ലേ, അത് അതാ അതാ അവിടെയാണ്.
ആ ആ പറമ്പാ?
ആ
ഏത് പറമ്പ്? ആ രമണി ചേച്ചിയുടെ വീടിന്റെ അപ്പുറത്തതേ? ഏ, അതെന്റെ പറമ്പല്ലേ? ഏടാ ഏടാ നീ കൊള്ളാല്ല. ആഹാ, എന്റെ പറമ്പിലെ തേങ്ങ പറക്കിയിട്ട് നിനക്ക് തേങ്ങ വീഴ്ച കുറവാണെന്നാ. പിന്നെ എടാ ആ പറ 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 കാര്യം പറ.
പറയാ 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 പറയട്ടെ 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 പറയാ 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 ഒരു പറയാ
എന്നാ പറയന്നാ നീ പറയടാ പറയടാ.
പറയാ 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 പറയാ
നീയേ നീ പറഞ്ഞിട്ട് പോയാ മതി. ആഹാ നീയേ.
പറമ്പിലെ.